ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഒരു ചെറിയ കഥ പറയാം. ഒരിക്കൽ ഒരു വേദപാഠം ക്ലാസ്സിൽ വെച്ച് അധ്യാപകൻ കുട്ടികളോടായി ഒരു ചോദ്യം ചോദിച്ചു. ദൈവം ആദ്യം സൂര്യചന്ദ്രന്മാരെയും നക്ഷത്രങ്ങളെയും ഒക്കെ സൃഷ്ടിച്ചു, ഏറ്റവും ഒടുവിലായി മനുഷ്യനെയും. എന്തിനായിരുന്നു ദൈവം ആദ്യമേ മനുഷ്യനെ സൃഷ്ടിക്കാതെ ഏറ്റവും ഒടുവിൽ മനുഷ്യനെ സൃഷ്ടിച്ചത്? അതിന് ഒരു കുട്ടി ഇപ്രകാരം മറുപടി നൽകി: കാരണം മനുഷ്യനെ ആദ്യമേ സൃഷ്ടിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ അവൻ പറയുമായിരുന്നു സൂര്യചന്ദ്രന്മാരെയും നക്ഷത്രങ്ങളെയും ഒക്കെ സൃഷ്ടിച്ചത് അവനാണെന്ന്. എന്ത് രസകരമായ കഥയാണല്ലേ! എല്ലാം എന്റേതാക്കണം, അതുവഴി എൻ്റെ ജീവിതം ഭാസുരമാക്കണം എന്ന ചിന്തയിൽ നിന്നും നമ്മുടെ ജീവിതത്തെ ഒരു പുനർവിചിന്തനത്തിനായി ക്ഷണിച്ചുകൊണ്ട് മറ്റൊരു തപസ്സുകാലം കൂടി കടന്നു വന്നിരിക്കുകയാണ്. ഒരു ക്രൈസ്തവനെ സംബന്ധിച്ചിടത്തോളം നമ്മെ ക്രിസ്തീയ വിളിയിൽ ആഴപ്പെടുത്തുന്നതിനുള്ള വലിയൊരു അവസരമാണ് നോമ്പുകാലം. നമ്മുടെ അനുഗ്രഹങ്ങളെ പ്രാർത്ഥനയിലൂടെയും ഉപവാസത്തിലൂടെയും ദാനധർമ്മത്തിലൂടെയുമെല്ലാം കൂടുതൽ വർദ്ധിപ്പിക്കുവാൻ ഈ നോമ്പുകാലത്ത് നമുക്ക് സാധിക്കണം. അതുപോലെ തന്നെ ദൈവിക ജീവനിലേക്ക് അല്പം കൂടി ആഴത്തിലേക്ക് കടന്നു ചെല്ലുവാനുള്ള ഒരവസരവും നോമ്പുകാലം നമുക്ക് നൽകുന്നുണ്ട്. അതേപോലെ ദൈവത്തിനും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാനുള്ള ഒരു വഴി നാമായി തന്നെ ഒരുക്കി കൊടുക്കുകയും വേണം. ഒരു താപസിന്റെ മനോഭാവത്തോടെ നോമ്പിനെ ആശ്ലേഷിച്ച് ദൈവസ്നേഹത്തിന് മുൻപിൽ നമ്മുടെ ഹൃദയങ്ങളെ നമുക്ക് തുറന്നു വെക്കാം. അങ്ങനെ ഒരു പുതിയ ഹൃദയവും പുതിയ നയനങ്ങളുമായി നമുക്ക് ചുറ്റുമുള്ള സഹോദരരിൽ യേശുവിനെ ദർശിക്കുവാൻ അപ്പോൾ നമുക്ക് സാധിക്കും. ഒന്നും നഷ്ടപ്പെടുത്താതെ എല്ലാം വീണ്ടെടുക്കാം എന്ന ഓർമ്മപ്പെടുത്തൽ കൂടി ഓരോ നോമ്പുകാലവും നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതിനായി നാം ചെയ്യേണ്ട ഒരേ ഒരു കാര്യം, നമ്മുടെ ഹൃദയത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന കറകളെ കഴുകി വിശുദ്ധീകരിക്കുക മാത്രം ചെയ്താൽ മതി. ദൈവസ്നേഹം എപ്പോഴും നമ്മെ കാത്തിരിക്കുന്നു. നമ്മിൽ നിന്ന് നഷ്ടമായ ദൈവിക സാന്നിധ്യത്തെ നമ്മിലേക്ക് തിരികെ കൊണ്ടുവരാൻ, നമ്മുടെ ഉള്ളിലെ എല്ലാ മാലിന്യങ്ങളെയും തുടച്ചു നീക്കുവാൻ ഈ പുണ്യദിനങ്ങൾ നമ്മെ സഹായിക്കട്ടെ. അതിനാൽ ശിശുസഹജമായ പ്രത്യാശയോടെ ദൈവ തിരുമുൻപിൽ നമുക്ക് വ്യാപരിക്കാം. നോമ്പിന്റെ ഈ പുണ്യദിനങ്ങൾ ആത്മനിയന്ത്രണത്തിന്റെയും വിശുദ്ധീകരണത്തിന്റെയും ദിനങ്ങളാക്കുവാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നന്ദി.